മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിനെതിരെ donald trump നിരന്തരം കിടന്ന് അലറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം എന്താണ് എന്ന് വളരെ വ്യക്തമാക്കിക്കൊണ്ട് santhosh george kulangara കഴിഞ്ഞ ദിവസത്തെ ഒരു ഇന്റർവ്യൂവിൽ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ആ പറയുന്നതിന്റെ ചെറിയൊരു ഭാഗം നമുക്ക് ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അത് കേട്ട് കഴിഞ്ഞാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും ഈ donald trump എന്തിനാണ് കിടന്ന് അലറുന്നത് എന്ന്. നമുക്ക് അതിലേക്ക് പോവാം. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്ത് പഹൽഗാം ഭീകരാക്രമണം നടന്നു. ആ പാകിസ്ഥാൻ ഭീകരവാദികൾ നമ്മുടെ രാജ്യത്തേക്ക് ആക്രമണം നടത്തിയതിന് നമ്മൾ വളരെ വ്യക്തമായിട്ട് പാകിസ്ഥാന്റെ ഹൃദയത്തിൽ കയറി തിരിച്ചടിച്ച് നമ്മളത് വളരെ ഭംഗിയായിട്ട് വെടിനിർത്തലിലേക്കും എത്തി. ഈ donald trump അമേരിക്കയിൽ അധികാരത്തിലെത്തിയ സമയം മുതൽ നമ്മുടെ രാജ്യത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, donald trump വളരെ വ്യക്തമാക്കി കഴിഞ്ഞു, നമ്മുടെ രാജ്യം ലോകോത്തര രാജ്യമായിക്കൊണ്ട് വളരെ വലിയ രീതിയിലുള്ളൊരു വളർച്ചയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കക്ക് പോലും അത് വെല്ലുവിളിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് donald trump നിരന്തരം നമ്മുടെ രാജ്യത്തിന്റെ എതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഈ വെടിനിർത്തലൊരു ഉപാധി, ഒരു ഒരു വീണ് കിട്ടിയൊരു അവസരമാക്കിക്കൊണ്ട് donald trump ചാടി വീഴുന്നു, കൃത്യമായിട്ട് കെണിയൊരുക്കുന്നു. എന്താ കെണി? ഈ വെടിനിർത്തലിൽ ഞാനാണ് നടത്തിയത് എന്ന് വിളിച്ചു പറഞ്ഞാൽ ഒരു ബോധവും ബുദ്ധിയുമില്ലാത്ത പ്രതിപക്ഷം അതൊന്ന് ഏറ്റുപിടിച്ചാൽ രാജ്യത്ത് വളരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അത്തരത്തിലൊരു പ്രശ്നത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ എത്തിക്കണം. അതിനു വേണ്ടിയിട്ട് donald trump നിരന്തരം ഇങ്ങനെ നിരന്തരം ഇങ്ങനെ കെണി വെച്ചോണ്ടിരുന്നു. ഓരോ തവണയും വിളിച്ചു പറഞ്ഞു, വെടിനിർത്തൽ ഞാനാ, വെടിനിർത്തൽ ഞാനാ, വെടിനിർത്തൽ ഞാനാ. ഇത്തരം നിരന്തരം donald trump വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഇതിൽ കൃത്യമായിട്ട് ആങ്ങളെയും പെങ്ങളും പോയിട്ട്, നമുക്കറിയാം നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത് ഒരു കുടുംബമാണ്, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. ഇവർ വ്യക്തമായിട്ട് ഡൊണാൾഡ് ട്രംപിന്റെ കെണിയിൽ പോയിട്ട് അങ്ങ് ചാടിക്കൊടുത്തു. അവർ നിരന്തരം നമ്മുടെ സഭയിൽ ഉൾപ്പെടെ വിളിച്ചു പറയുന്നു, ഇരുപത്തിയൊൻപത് തവണ donald trump പറഞ്ഞില്ലേ വെടിനിർത്തൽ ഞാനാണ്, വെടിനിർത്തൽ ഞാനാണ്, ഇതിനെന്താണ് ഉത്തരവെന്ന്. വളരെ വ്യക്തമായിട്ട് നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇതിൽ നിലപാട് പ്രഖ്യാപിച്ചതാ, നമ്മുടെ രാജ്യം തന്നെ പ്രഖ്യാപിച്ചതാ. അമേരിക്കക്കോ ഡൊണാൾഡ് ട്രംപിനോ ഇതിൽ യാതൊരു പങ്കുമില്ല. മൂന്നാമത് ഒരാൾ പോലും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. പാകിസ്ഥാന്റെ റിക്വസ്റ്റിന്റെ ഭാഗമായിട്ടാണ് നമ്മളിത് നിർത്തലിലേക്ക് എത്തിയിട്ടുള്ളത്. ഇത് വ്യക്തമാക്കിയിട്ട് നമ്മുടെ രാജ്യം നിരന്തരം പ്രഖ്യാപിച്ചു. ഇതൊന്നും പോരാഞ്ഞിട്ട് ഒന്ന് ലളിതമായിട്ടൊന്ന് ചിന്തിച്ചാൽ മാത്രം പോരെ? ആരെങ്കിലും ഒരു വെടിനിർത്തലിലേക്ക് എത്തിയാൽ ഒരു തവണ പറഞ്ഞ് അവരങ്ങ് നിർത്തില്ലേ? അവർ നിരന്തരം ഇരുപത്തിയൊൻപത് തവണയൊക്കെ വിളിച്ച് പറയുന്നുണ്ടെങ്കിൽ അതിലൊരു ലക്ഷ്യമുണ്ട് എന്നുള്ളതൊരു ലളിതമായിട്ടുള്ളൊരു ബോധം വെച്ചിട്ടൊന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവിനും പ്രിയങ്കാ ഗാന്ധിക്കും കോൺഗ്രസിനുമൊക്കെ ഒന്ന് ചിന്തിച്ചുകൂടെ? ആ സാമാന്യ ബോധം പോലും ഇല്ലാത്തവരാണോ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത്? ഒരു ഉളുപ്പുമില്ലാതെ donald trump പറഞ്ഞതും ഏറ്റുപിടിച്ചിട്ട് നിരന്തരം ചോദിച്ചോണ്ടിരിക്കുക. ഇതിന് വ്യക്തമായിട്ട് santhosh george kulangara ഒരു മറുപടി പറയുന്നുണ്ട്, നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
ഈ ട്രംപ് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന്റെ കാര്യം എന്നാ? അവർക്കുണ്ടായ ഒരു അരക്ഷിതബോധത്തിൽ നിന്നല്ലേ ട്രംപ് ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നത്? അവര് ഒരു വലിയ വെല്ലുവിളി നേരിടുന്നുള്ളത് കൊണ്ടല്ലേ ഇത്ര ഹാർഷായ തീരുമാനങ്ങളും ടഫായിട്ടുള്ള ഡിസിഷൻസ് ഒക്കെ അവരെടുക്കുന്നതിന്റെ കാര്യം.
എക്സെപ്ഷൻ നമുക്ക് എതിരെ പ്രത്യേകിച്ച് ഈ രണ്ട് രാജ്യങ്ങൾ.
ആ അതിന്റെ കാര്യം എന്താ?
ഉം.
നമുക്കിവരൊക്കെ ഇനി ഭീഷണിയാണെന്ന് അയാൾ തിരിച്ചറിയുന്നു.
ഉം.
അല്ലെങ്കിൽ അമേരിക്കയുടെ സ്ഥിതി അത്ര സുഗമമല്ല ഭാവിയിൽ. കടം കയറി വലിയ തോതിൽ അവർ പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ട്. നമ്മൾ കേരളവും ഇന്ത്യയും ഒക്കെ കടം വാങ്ങുന്നതിനെ കുറിച്ച് പറയുമ്പോൾ അമേരിക്കയ്ക്കും ചൈനയ്ക്കുമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ കടബാധ്യതയുള്ളത്.
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യം വളരുന്നു, നമ്മുടെ രാജ്യത്തെ മികച്ച ഭരണാധികാരികളാൽ നമ്മുടെ രാജ്യം വളരെ വലിയ രീതിയിൽ വളർച്ച നേടിക്കൊണ്ടിരിക്കുന്നു. അതിലുള്ള വിഷയം പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ കുരു പൊട്ടുന്നത് എന്ന് ഇപ്പൊ ലേറ്റസ്റ്റ് എന്താ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യയും അമേരിക്കയും ഒരു വ്യാപാര യുദ്ധത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ. എന്തിനാണ് ഇതൊക്കെ ഇത്തരത്തിൽ വളരെ വലിയ രീതിയിൽ തന്നെ ഈ ട്രംപ് പ്രഖ്യാപിച്ചു പോകുന്നത്? ഈ അമേരിക്ക പറയുന്നിടത്തൊന്നും ഇന്ന് ഇന്ത്യയെ കിട്ടില്ല. നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം വളരെ വ്യക്തമാക്കിയിട്ടൊരു പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. ഇത്തരത്തിലാണ് പറയുന്നത്, ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ട എല്ലാ നടപടികളും കൈക്കൊള്ളുമെന്ന് വിദേശ മന്ത്രാലയം കൃത്യമായിട്ട് പ്രഖ്യാപനം കഴിഞ്ഞിട്ടുണ്ട്, പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ദേശീയ താല്പര്യങ്ങളാണ് നമുക്ക് ഏറ്റവും വലുത്, മറ്റൊന്നും നമ്മൾ വകവെക്കില്ല. വളരെ വ്യക്തമാണ് നമ്മുടെ രാജ്യത്തിന്റെ നിലപാട്. അമേരിക്കയുടെ ആവശ്യം എന്താ? കാർഷികോൽപ്പന്നങ്ങൾ, നമ്മുടെ രാജ്യം വിപണിയെ കണ്ടെത്തുക, നമ്മുടെ രാജ്യമാണ് അവർക്ക് ലക്ഷ്യം. ഒരിക്കലും ആ ഒരു നീക്കം സമ്മതിക്കില്ല. നമുക്ക് നമ്മുടെ കർഷകരാ വലുത്. നമ്മുടെ കർഷകർക്ക് ബാധിക്കുന്ന ഒരു തരത്തിലുള്ള തീരുമാനങ്ങളും നമ്മുടെ രാജ്യം അംഗീകരിക്കില്ല. അമേരിക്കക്ക് മുന്നിലും നട്ടെല്ല് നിവർത്തിക്കൊണ്ട് നമ്മുടെ ഭരണാധികാരികൾ ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിക്കുക, ഞങ്ങൾക്ക് ഞങ്ങളുടെ താല്പര്യങ്ങളുണ്ട്, അത് കഴിഞ്ഞിട്ടേ മറ്റെന്തുള്ളൂന്ന്. ഇതിലെന്താ പ്രശ്നം? റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ ഇറക്കുമതി ചെയ്യുന്നു, നമ്മൾ റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നു, ഇതിനൊക്കെ തന്നെ ശിക്ഷാ തീരുവ എന്നൊക്കെയാ അമേരിക്ക ഇപ്പൊ പ്രഖ്യാപിക്കുന്നത്. donald trump ഇപ്പൊ വിറളി പിടിച്ച് നടക്കുക. ദയവ് ചെയ്ത് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷത്തോട് പറയാനുള്ളത്, ആ ട്രംപ് പൊക്കിപ്പിടിക്കുന്നതൊക്കെ ഈ ഒരു അവസരത്തിലെങ്കിലും ഏറ്റെടുക്കാതിരിക്കുക.
എന്തൊക്കെയാ ട്രംപ് ഇപ്പൊ വിളിച്ചു പറയുന്നത്? പാകിസ്ഥാൻ ഒരു കാലത്ത് ചിലപ്പോൾ ഇന്ത്യക്ക് എണ്ണ വിൽക്കുമെന്നൊക്കെ. അപ്പൊ എത്രത്തോളം തരം താഴുന്നു നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയിൽ. donald trump പോലും എത്രത്തോളം വലിയ ബുദ്ധിമുട്ടിലേക്കാണ് നിരന്തരം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിക്കൂ, ഡൊണാൾഡ് ട്രംപിന്റെ നിലവാരം എത്രത്തോളമാണ് താഴോട്ട് പോകുന്നത്. പാകിസ്ഥാൻ ഒരു കാലത്ത് നമ്മുടെ രാജ്യത്തിന് ഇന്ധനം വിൽക്കുമെന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. എത്ര മൊണ്ണ പ്രഖ്യാപനങ്ങളാണ്. ഈ ട്രംപിനെയാണോ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷോ ഇരുപത്തിയൊൻപത് തവണ വെടിനിർത്തലിലേക്ക് എന്നൊക്കെ നമ്മുടെ പ്രതിപക്ഷ നേതാവും പ്രിയങ്കയും സകലരും വിളിച്ചു പറയുന്നത്? ഈ ട്രംപ് കെണിയൊരുക്കാണ് നമ്മുടെ രാജ്യത്തൊരു പ്രശ്നമുണ്ടാവാൻ. അല്ലാതെ ഇരുപത്തിയൊൻപത് തവണയൊക്കെ ഏതെങ്കിലും ഒരു ബോധമുള്ള മനുഷ്യൻ ഇങ്ങനെ അമേരിക്കൻ പ്രസിഡന്റ് ഒന്നും ആവണ്ട, ഒരു നിലവാരമുള്ള ഒരു വ്യക്തിയെങ്കിലും ഇങ്ങനെ ആവർത്തിച്ച് അവകാശപ്പെടുവോ? ഒരിക്കലുമില്ല. അപ്പൊ സകല ആളുകളും തിരിച്ചറിയാൻ നമ്മുടെ രാജ്യം വളരെ വലിയ രീതിയിൽ കുതിച്ചോണ്ടിരിക്കുന്നു. അമേരിക്ക പോലും വിറളി പിടിച്ചിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് പോലും അവര് പറയുന്നിടത്തൊന്നും നമ്മുടെ രാജ്യത്തെ ഇന്ന് പിടിച്ചു നിർത്താൻ സാധിക്കില്ല. നമ്മുടെ രാജ്യത്തിന് കൃത്യമായ നിലപാടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം, നിങ്ങളില്ലെങ്കിൽ നിങ്ങളില്ലാതെ, നിങ്ങൾ എതിർത്താൽ നിങ്ങളെയും എതിർത്തു എന്ന് വളരെ വ്യക്തമായിട്ട് പൊക്കിപ്പിടിച്ചുകൊണ്ട് തന്നെയാ നമ്മൾ അവരുമായിട്ട്, അമേരിക്കയുമായിട്ട് സൗഹാർദ്ദത്തിൽ പോകാനാ വളരെ വലിയ രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് നിരന്തരം എതിർത്താൽ നമ്മൾ അതുമായി അത് മറികടക്കാനുള്ള മറ്റു വഴികൾ തേടും. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ മറ്റു പല വഴികളും തേടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സന്ദർഭത്തില് പ്രതിപക്ഷ ഈ പറയുന്ന ആങ്ങളയോടും പെങ്ങളോടൊക്കെ ഒന്ന് പറയാനുള്ളത്, ദയവ് ചെയ്തിട്ട് ഈ സമയത്തെങ്കിലും ഡൊണാൾഡ് ട്രംപിനെയും ഒന്ന് പൊക്കിപ്പിടിച്ച് രംഗത്ത് വരാതിരിക്കുക.